എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയായിട്ടോ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് നമ്മുടെ പിഴുപുളി, ഒരു തക്കാളിക്ക്, മല്ലിയിലയ്ക്ക് പകരം നമ്മൾ ഈ ആഫ്രിക്കൻ മല്ലിയാണ് എടുക്കുന്നത്. ഇനി ഈ മിക്സിയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുക. തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി മല്ലിയിലയ്ക്ക് പകരം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ ആഫ്രിക്കൻ മല്ലി കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന പിഴുപുളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടിവകകൾ ചേർത്ത് കൊടുക്കാവേ. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പം ദേ നമ്മുടെ ചേരുവകളെല്ലാം ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം ഇത്. അങ്ങനെ ദേ നമ്മുടെ രസത്തിൻ്റെ അരപ്പ് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ല രീതിയിൽ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതൊന്ന് വഴണ്ട് കിട്ടണം. അതുപോലെ നല്ല രീതിക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ.
ഇനി നമുക്ക് രസത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് രസത്തിൻ്റെ മെയിൻ സാധനമായിട്ടുള്ള കായം കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ കായത്തിൻ്റെ കട്ടയാണ് ഉപയോഗിക്കുന്നത്. കായത്തിൻ്റെ പൊടിയാണെങ്കിൽ അതായാലും മതി. ഇത് ഈ ചൂട് കിടന്നങ്ങ് അലിഞ്ഞോളും. ഈ ഒരു സമയം തന്നെ നമ്മുടെ രസത്തിന് നല്ലൊരു മണം കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എത്രത്തോളം രസം വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ കാത്ത് വയ്ക്കാവേ. പുറത്ത് നല്ല അടിപൊളി മഴയാട്ടോ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം നോക്കി ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ രസം വെച്ചിട്ടില്ലെങ്കിൽ ഇത് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. അപ്പം എന്തേ നമ്മുടെ രസം വേറെ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ രസത്തിൻ്റെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ മറക്കല്ലേ. അതുപോലെ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ഫാമിലി വീഡിയോസും ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ടേക്കണേ. ഇന്ന് ഉച്ചക്കലത്തെ സ്പെഷ്യലും ഇവിടെ രസം തന്നെയായിരുന്നു. അപ്പം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you for watching.